നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം എന്താ വിചാരിച്ചാൽ, നമുക്ക് കർക്കിടക മാസത്തിൽ പല ആചാരങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. പ്രത്യേകിച്ച് രാമായണ വായന, അതുപോലെ തന്നെ നാലമ്പലം തൊഴിൽ. ഇപ്പോൾ നമ്മൾ നാലമ്പലം തൊഴുക പറഞ്ഞാൽ നാലമ്പലങ്ങളിൽ പോയിട്ട് തന്നെ തനിയെ ഓരോ അമ്പലങ്ങളിൽ, ഇപ്പോൾ രാമസ്വാമിയുടെ പ്രതിഷ്ഠയുള്ളിടത്ത്, ലക്ഷ്മണന്റെ പ്രതിഷ്ഠയുള്ളിടത്ത്, അതുമാതിരി തന്നെ ഭരതന്റെ, ശത്രുഘ്ന, തന്നെ തനിയെ അമ്പലങ്ങളായിട്ടാണ് നമ്മൾ തൊഴാറുള്ളത്. ഇതെല്ലാം കൂടി ഒരു അമ്പലത്തിലുള്ളത് അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്ത് ഒരു ചെറിയൊരു അമ്പലം, ചെറളയത്ത് ഉള്ള ഒരു ക്ഷേത്രം, രാമസ്വാമി ക്ഷേത്രത്തിൽ എല്ലാവിധ സ്വാമികളുടെയും ആ പ്രതിഷ്ഠ അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നാലമ്പലത്തിൽ പോയി തൊഴുന്നതിന്റെ ആ പുണ്യം കിട്ടുന്ന ഈ ഒരു അമ്പലത്തിൽ തൊഴുതാൽ കിട്ടുന്ന പറയാം. അത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്ത് നിന്ന് ഒരു ഏകദേശം 3-4 കിലോമീറ്ററിന് ദൂരത്തിലാണ് ആ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അവിടെ വന്ന് ഈ അമ്പലം ദർശിച്ച് കഴിഞ്ഞാൽ നമുക്ക് നാലമ്പലം ദർശന പുണ്യം കിട്ടുമെന്നാണ് പറയാം. അപ്പോൾ അമ്പലത്തിനെ പറ്റിയിട്ട് കാണാം നമുക്ക്. ഈ കാണുന്ന ക്ഷേത്രമാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം, ചിറളയം കുന്നംകുളത്ത് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം തൊഴുത് കഴിഞ്ഞാൽ നാലമ്പലം പുണ്യം കിട്ടുന്നതാണ്, നാലമ്പലം തൊഴുത പുണ്യം കിട്ടുന്നതാണ് പറയുക. കാരണം എന്താ വെച്ചാൽ ഈ ക്ഷേത്രത്തിൽ ശ്രീരാമസ്വാമിയും സീതാദേവിയും ഹനുമാൻ സ്വാമിയും ലക്ഷ്മണനും ഒന്നിച്ച് ഇരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അതുപോലെ തന്നെ ശ്രീകോവിലിൽ വാഴുന്ന ഭരതസ്വാമിയും ശത്രുഘ്നനും സാന്നിധ്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. ഇതുകൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തിന് നാലമ്പല ദർശന പുണ്യം ലഭിക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരേ അമ്പലത്തിൽ വന്ന് നാലമ്പല ദർശനം നടത്തി ആ നാലമ്പല ദർശന പുണ്യം നേടാം. ഈ അമ്പലത്തിൽ എല്ലാ ദിവസവും അഷ്ടദ്രവ്യ ഗണപതി ഹോമമുണ്ട്. അതുമാതിരി തന്നെ രാമായണ പാരായണമുണ്ട്. അതുമാതിരി തന്നെ കാലത്ത് പ്രഭാത ഭക്ഷണം, ലഘുഭക്ഷണം പ്രസാദമായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ അമ്പലത്തിലെ പ്രധാന ഒരു വഴിപാടാണ് കേട്ടോ സുന്ദരകാണ്ഡം പാരായണം ചെയ്യണത്. ഇത് നമ്മൾ വഴിപാടായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോലികളിൽ ഉണ്ടാവുന്ന തടസ്സം മാറാനും വിവാഹ തടസ്സം മാറാനും വളരെ നല്ലതാണ്. അങ്ങനെ നമ്മൾ ഈ സുന്ദരകാണ്ഡ പാരായണം വഴിപാടായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആരാണോ വഴിപാട് ചെയ്തിരിക്കുന്നത് അവരെ മുന്നിലിരുന്ന് ആ മുന്നിൽ വെച്ച് തന്നെ ആ രാമായണം സുന്ദരകാണ്ഡം പാരായണം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു വിശേഷ വഴിപാടാണ് കേട്ടോ ഈ അമ്പലത്തിലെ. അതുപോലെ തന്നെ ശ്രീരാമസ്വാമിക്ക് ഒരു കുടം പാൽപ്പായസ നിവേദ്യം, അതുമാതിരി ഹനുമാൻ സ്വാമിക്ക് ഒരു പറ കുഴച്ച അവൽ നിവേദ്യം. ഇത് രണ്ടും അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവും. അതുമാതിരി തന്നെ എന്തൊരു കാര്യ തടസ്സത്തിനും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഈ ക്ഷേത്രം സന്ദർശിക്കുന്നവർ കഴിയുമെങ്കിൽ ഈ വഴിപാടുകളൊക്കെ ചെയ്യാം. പിന്നെയും വഴിപാടുകളൊക്കെ ഉണ്ട് കേട്ടോ. നെയ്ക്കിണ്ടി, നെയ്വിളക്ക്, അങ്ങനെയുള്ള പല വഴിപാടുകളുണ്ട്. എന്നാൽ കൂടെ ഈ 3 വഴിപാടുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലെ ഐശ്വര്യം, സമാധാനം, ശാന്തിയും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ചിറളയം രാമസ്വാമി ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും കഴിയുമെങ്കിൽ എല്ലാവരും സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.